നമസ്കാരം, Malayalivartha Inside സ്വാഗതം. C P M മുൻ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയും വി എസിന്റെ ഉറ്റ അനുയായിയുമായിരുന്ന പിരപ്പൻകോട് മുരളിയെ C P M പുറത്താക്കുമെന്ന് സൂചന. വി എസിന്റെ ജീവചരിത്രത്തെക്കുറിച്ചുള്ള വാർത്തകൾ പിണറായി പക്ഷത്തിന് കനത്ത തിരിച്ചടിയായ സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു ആലോചനയിലേക്ക് പാർട്ടി നീങ്ങിയത്. പുസ്തകം പിരപ്പൻകോട് മുരളിയുടെ ഭാവന മാത്രമാണെന്ന് വരുത്താനാണ് ശ്രമം. മുരളി എഴുതിയതെല്ലാം കള്ളമെന്ന് വരുത്തി തീർക്കാനും ശ്രമം തുടങ്ങി. പഴയ വി എസ് പക്ഷക്കാരെ അണിനിരത്തി മുരളിയെ ഇല്ലാതാക്കാനാണ് ശ്രമം നടക്കുന്നത്. എന്നാൽ മുരളിയെ അവഗണിക്കണമെന്ന് പിണറായി പക്ഷത്തിന് ഉപദേശം നൽകുന്നവരും ഒരുപാട്. ഐസ്ക്രീം പാർലർ കേസിൽ നിന്ന് പി കെ കുഞ്ഞാലിക്കുട്ടിയെ ഒഴിവാക്കാൻ C P M രാഷ്ട്രീയമായി തീരുമാനിച്ചതാണെന്ന വിവാദ വെളിപ്പെടുത്തലാണ് വി എസ് അച്യുതാനന്ദന്റെ ജീവചരിത്ര പുസ്തകവുമായി ബന്ധപ്പെട്ട് അവസാനം പുറത്തുവന്ന വാർത്ത. വി എസും നായനാരും ചടയൻ ഗോവിന്ദനും പങ്കാളിയായാണ് ഈ തീരുമാനമെടുത്തത് എന്നാണ് pinarayivijayan പാർട്ടി സമ്മേളനത്തിൽ വിശദീകരിച്ചതെന്നാണ് വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. തന്റെ മേൽ പുരണ്ടിരിക്കുന്ന ചെളി കുറച്ച് അച്യുതാനന്ദന്റെ മേലും പുരട്ടുക എന്നതായിരുന്നു ഇതിലൂടെ പിണറായി ലക്ഷ്യമിട്ടതെന്നും പുസ്തകത്തിൽ പറയുന്നു. പുസ്തകത്തിൽ ഉടനീളം പിണറായിക്കെതിരെയാണ് കൂരമ്പുകൾ. വി എസിന്റെ ജീവിതം നരകതുല്യമാക്കിയത് പിണറായിയാണെന്ന് വരുത്താനാണ് ശ്രമം. സംസ്ഥാനത്തെ മാഫിയ പ്രവർത്തകരെല്ലാം C P M ഔദ്യോഗിക പക്ഷത്തിന്റെ ഭാഗമാണെന്ന് വരുത്താൻ മുരളി ശ്രമിക്കുന്നതായി ഔദ്യോഗിക പക്ഷം ആരോപിക്കുന്നു. ഔദ്യോഗിക പക്ഷത്തിനെതിരെ മുരളി നിരത്തുന്നത് നിറം പിടിപ്പിച്ച കഥകളാണ്. വി എസ് ജീവിച്ചിരിക്കെ നടത്തിയതായി പറയപ്പെടുന്ന പോരാട്ടങ്ങൾ അദ്ദേഹത്തിന്റെ ഇമേജ് വർദ്ധിപ്പിക്കാനാണെന്ന ധാരണയിലാണ് ഔദ്യോഗിക പക്ഷം. പാർട്ടിക്ക് ഇതുകൊണ്ട് ഒരു നേട്ടവും ഉണ്ടായില്ല. അതാണ് പിരപ്പൻകോടിനെ എതിർക്കാൻ C P M കണ്ടെത്തിയിരിക്കുന്ന ന്യായം. എന്നാൽ പിരപ്പൻകോട് മുരളിയെ അറിയുന്നവർ സി പി എമ്മിന്റെ പൊയ്മുഖം അവിശ്വസിക്കും. മലപ്പുറം സമ്മേളനത്തിന് മുന്നോടിയായി ചേർന്ന തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൽ നിശിത വിമർശനമാണ് പിണറായി നേരിട്ടതെന്ന് പുസ്തകത്തിൽ പറയുന്നു. കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ അദ്ദേഹം വിമർശനങ്ങൾക്ക് മറുപടിയായി ഐസ്ക്രീം പാർലർ കേസിന്റെ കാര്യം പറഞ്ഞു. കുഞ്ഞാലിക്കുട്ടിയെ ഐസ്ക്രീം പെൺവാണിഭ കേസിൽ നിന്ന് ഒഴിവാക്കാനുള്ള രാഷ്ട്രീയ തീരുമാനമെടുക്കുന്നതിൽ അച്യുതാനന്ദനും പങ്കാളിയായിരുന്നു എന്നാണ് പിണറായി വെളിപ്പെടുത്തിയതത്രേ. ചടയൻ ഗോവിന്ദൻ സംസ്ഥാനത്തെ സെക്രട്ടറി ആയിരുന്നപ്പോഴായിരുന്നു ഇതെന്നും പിണറായി പറഞ്ഞു. സമ്മേളനത്തിന് മുന്നോടിയായി ചേർന്ന സംസ്ഥാന സമിതിയിൽ ഈ വിഷയത്തെ ബഹുഭൂരിപക്ഷം അംഗങ്ങളും വിജയനും പി ശശിക്കും എതിരെ ആക്ഷേപം ചൊരിഞ്ഞപ്പോൾ കാര്യമായ ഒരു മറുപടിയും നൽകാനായില്ലെന്നും പുസ്തകത്തിൽ വെളിപ്പെടുത്തുന്നു. സംസ്ഥാന സെക്രട്ടറിയായിരുന്ന ചടയൻ ഗോവിന്ദൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് സെപ്റ്റംബർ ഒൻപതിനാണ് അന്തരിക്കുന്നത്. പിണറായി വിജയനെ സംസ്ഥാന സെക്രട്ടറിയായി തെരഞ്ഞെടുക്കുന്നത് സെപ്റ്റംബർ ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ ചേർന്ന സംസ്ഥാന കമ്മിറ്റി യോഗമാണ്. കുഞ്ഞാലിക്കുട്ടിയെ ഐസ്ക്രീം പാർലർ കേസിൽ ഉൾപ്പെടുത്തേണ്ടതില്ലെന്ന് ഉപദേശമടങ്ങിയ റിപ്പോർട്ട് അന്നത്തെ advocate general M K Damodaran സർക്കാരിന് നൽകുന്നത് നവംബർ ഇരുപത്തിയെട്ടിനാണ്. അതിന് എട്ട് മാസം മുൻപ് director general of prosecution advocate Kallada Sukumaran കുഞ്ഞാലിക്കുട്ടിയെ ഈ കേസിൽ ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് സർക്കാരിന് റിപ്പോർട്ട് നൽകിയിരുന്നു.
പരസ്പര വിരുദ്ധമായ റിപ്പോർട്ടുകൾ കിട്ടിയപ്പോൾ റിപ്പോർട്ട് സ്വീകരിക്കാൻ മുഖ്യമന്ത്രി നായനാരും ചടയൻ ഗോവിന്ദനും L D F convener V S അച്യുതാനന്ദനും യോഗം ചേർന്ന് തീരുമാനിച്ചുവെന്നാണ് pinarayivijayan പറഞ്ഞത്. ചടയന്റെ മരണശേഷം നൽകിയ റിപ്പോർട്ടിന്മേൽ തീരുമാനമെടുക്കാൻ കൂടിയ യോഗത്തിൽ അന്തരിച്ച ചടയൻ എങ്ങനെ പങ്കെടുക്കുമെന്ന ചോദ്യത്തിന് വിജയൻ ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല. ഇതിൽ കല്ലട സുകുമാരൻ വി എസ് പക്ഷക്കാരനായിരുന്നു, എം കെ ദാമോദരൻ പിണറായി പക്ഷക്കാരനും. കേരളത്തിൽ പാർട്ടിക്കാർ അറിയേണ്ടാത്ത രഹസ്യങ്ങളായിരുന്നു നേതാക്കൾക്ക് ഉണ്ടായിരുന്നത്. കുഞ്ഞാലിക്കുട്ടിയെ ഐസ്ക്രീം പാർലർ കേസിൽ നിന്ന് ഒഴിവാക്കിയതും പി ജെ കുര്യൻ സൂര്യനെല്ലി കേസിൽ പ്രതി അല്ലാതായതും അത്തരത്തിൽ പാർട്ടിക്കാർ അറിയേണ്ടാത്ത രഹസ്യങ്ങളാണെന്ന് പുസ്തകത്തിൽ പറയുന്നു. അച്യുതാനന്ദന് നേർക്കുണ്ടായ ക്യാപിറ്റൽ പണിഷ്മെന്റ് പ്രയോഗം അദ്ദേഹത്തെക്കുറിച്ചുള്ള ജീവചരിത്ര ഗ്രന്ഥത്തിൽ സ്ഥിരീകരിക്കുന്നുണ്ട് പിരപ്പൻകോട് മുരളി. രണ്ടായിരത്തി അഞ്ചിൽ നടന്ന മലപ്പുറം സംസ്ഥാന സമ്മേളനത്തിൽ വി എസിനെ തോൽപ്പിക്കാൻ ശ്രമം നടന്നതടക്കം പാർട്ടിക്കകത്ത് പിണറായി പക്ഷം വി എസിനെതിരെ നടത്തിയ നീക്കങ്ങൾ മുൻ സംസ്ഥാന കമ്മിറ്റി അംഗമായ പിരപ്പൻകോട് പുസ്തകത്തിൽ വെളിപ്പെടുത്തി വെളിപ്പെടുത്തുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലെ തിരുവനന്തപുരം സംസ്ഥാന സമ്മേളനത്തിൽ വി എസിനെ ക്യാപിറ്റൽ പണിഷ്മെന്റിന് വിധേയമാക്കണമെന്ന് ഇപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ എം സ്വരാജ് ആവശ്യപ്പെട്ടുവെന്ന് മലയാള മനോരമയിൽ വി എസ് അനുസ്മരണ ലേഖനത്തിൽ പിരപ്പൻകോട് എഴുതിയത് വിവാദമായിരുന്നു. അന്ന് നടന്നത് വി എസ് കമ്മ്യൂണിസ്റ്റ് അവതാരം എന്ന ഗ്രന്ഥത്തിൽ പിരപ്പൻകോട് ഇങ്ങനെ വിവരിച്ചു. വി എസിന്റെ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളെ വിമർശിക്കാനായി മുൻകൂട്ടി ശിക്ഷണം കൊടുത്ത് ഒരു കൂട്ടം പ്രതിനിധികളെ തയ്യാറാക്കി നിർത്തിയിരുന്നു. അക്കൂട്ടത്തിൽ നാടും നാടിന്റെ ചരിത്രവും അറിയാത്ത ഒരു യുവ വായാടിയായ പ്രതിനിധിയെ കൊണ്ട് വി എസിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് വരെ പറയിച്ചു. ഇത് പറയുമ്പോൾ അധ്യക്ഷ വേദിയിലും പ്രസീഡിയത്തിലും ഉണ്ടായിരുന്ന ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ ഊറിച്ചിരിക്കുന്നുണ്ടായിരുന്നു. മലപ്പുറം സംസ്ഥാന സമ്മേളനത്തിൽ നടന്നത് കള്ളച്ചൂതാണെന്ന് പിരപ്പൻകോട് പറഞ്ഞു. ഞെട്ടിക്കുന്ന സത്യം കൂടി പുറത്തുവന്നു. സമ്മേളനത്തിൽ വി എസിനെ തോൽപ്പിക്കാനായിരുന്നു പരിപാടി. എന്നിട്ടും മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടുകൾ അദ്ദേഹത്തിന് ലഭിച്ചു. പാനലിൽ കടന്നുകൂടി. പതിനാല് ജില്ലകളിൽ നിന്നുള്ള പ്രതിനിധികളെ വാഗ്ദാനങ്ങൾ നൽകി പിണറായി പക്ഷം കാലുമാറ്റിച്ചാണ് വി എസ് പക്ഷത്തെ തോൽപ്പിച്ചതെന്നും പുസ്തകത്തിൽ പറയുന്നുണ്ട്. കോഴിക്കോട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടന്ന പാർട്ടി കോൺഗ്രസിൽ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് വി എസിനെ ഒഴിവാക്കാനായി ഭരണഘടനാ ഭേദഗതിക്ക് വരെ കേരള ഘടകം ശ്രമിച്ചെന്ന വെളിപ്പെടുത്തലും പുസ്തകത്തിലുണ്ട്. പാർട്ടി കോൺഗ്രസിൽ ഏറ്റവും വിശ്വസ്തനായ ഒരു പ്രതിനിധിയെ കൊണ്ട് ഭരണഘടനയ്ക്ക് ഭേദഗതി അവതരിപ്പിച്ചു. എൺപത് കഴിഞ്ഞവർ പാർട്ടിയിലോ എഴുപത്തിയെട്ട് വയസ്സ് കഴിഞ്ഞവർ പാർലമെന്ററി രംഗത്തോ പദവികൾ വഹിക്കരുത് എന്നായിരുന്നു പ്രമേയം. പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് ഒഴിവാക്കി കേന്ദ്ര കമ്മിറ്റിയിൽ മാത്രമുള്ള വി എസിനെ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് കൂടി ഒഴിവാക്കി പാർട്ടിക്ക് ആരുമല്ലാത്ത ഒരാളായി പുറത്താക്കാനുള്ള ഗൂഢ നീക്കമായിരുന്നു അത്. സംഗതികളുടെ യഥാർത്ഥ ലക്ഷ്യം മനസ്സിലാക്കിയ വി എസ് കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് ഒഴിയാനുള്ള താൽപര്യം നേതൃത്വത്തെ അറിയിച്ചു. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ വി എസിനെ കേന്ദ്ര കമ്മിറ്റിയിൽ നിലനിർത്തണമെന്നാവശ്യപ്പെടുകയായിരുന്നു.
ആലപ്പുഴ സംസ്ഥാന സമ്മേളനത്തിൽ നടന്നത് വി എസിനെ പാർട്ടി വിരുദ്ധനാക്കി പാർട്ടിയിലും ജനങ്ങൾക്കിടയിലും ചിത്രീകരിക്കാനുള്ള ഔദ്യോഗിക നേതൃത്വത്തിന്റെ നാടകമായിരുന്നുവെന്ന് പിരപ്പൻകോട് പറയുന്നു. ലാവലിൻ കേസുമായി ബന്ധപ്പെട്ട് പാർട്ടിക്കുള്ളിലെ പോരാട്ടത്തിനൊടുവിൽ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് വി എസിനെ നീക്കിയതിനെക്കുറിച്ചുള്ള ഗ്രന്ഥകർത്താവിന്റെ നിരീക്ഷണം ഇങ്ങനെയാണ്. ഇത്രയേറെ സങ്കീർണമായ വിഷയത്തിൽ സാവകാശമെടുത്ത് വേണ്ടത്ര പരിശോധന നടത്താതെയാണ് ആരോപണ വിധേയനായ പിണറായി വിജയനെ പോളിറ്റ് ബ്യൂറോയിൽ നിലനിർത്തുകയും ക്രമക്കേട് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട വി എസിനെ പി ബിയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തത്. വി എസ് ആരെന്ന് തിരിച്ചറിഞ്ഞത് മരണശേഷമാണ്. പിറകിൽ നിന്ന് കുത്തിയവരും ഒറ്റപ്പെടുത്തിയവരും വിലാപയാത്രയിൽ നെഞ്ചുവിരിച്ചു നിന്നു. പാർട്ടിയിലെ കണ്ണു തുറക്കാത്ത ദൈവങ്ങളുടെ കണ്ണ് ജനലക്ഷങ്ങൾ തുറപ്പിച്ചു. സന്ദർഭത്തിനൊത്ത് C P M നേതാക്കൾ ഉയർന്നത് നന്നായെന്നും പിരപ്പൻകോട് മുരളിയുടെ പുസ്തകത്തിൽ പറയുന്നു. പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും പുസ്തകത്തിൽ വിമർശനമുണ്ട്. ഗോവിന്ദൻ നാലാംകിട സൈബർ പോരാളിയുടെ ഭാഷയിലാണ് സംസാരിക്കുന്നത്. പാർട്ടിയിൽ നിന്ന് പുറത്തായത് സ്വഭാവ ദൂഷ്യത്തിനോ സദാചാര വിരുദ്ധ പ്രവർത്തനത്തിനോ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനത്തിനോ അല്ല. രണ്ടായിരത്തി പതിനെട്ടിലെ തൃശൂർ സംസ്ഥാന സമ്മേളനം വരെ സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്ന എന്നെ എൺപതുകാരെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കുന്നു എന്ന ന്യായം പറഞ്ഞ് കേവലം എഴുപത്തിനാല് വയസ്സ് മാത്രമുണ്ടായിരുന്ന എന്നെ ഒഴിവാക്കുകയായിരുന്നു. വി എസിനെ കുറിച്ച് മറ്റാരും എഴുതരുതെന്ന് പാർട്ടി കർദിനാൾമാർ കൽപ്പിക്കുന്നുണ്ടെന്നും പുസ്തകത്തിൽ വിമർശനം വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഒരു വനിതയാവട്ടെ മുഖ്യമന്ത്രി എന്ന അഭിപ്രായം വി എസ് വിരുദ്ധർ മുന്നോട്ട് വെച്ചത് വി എസിനെ മുഖ്യമന്ത്രിയാക്കാതിരിക്കാനായിരുന്നുവെന്നും പിരപ്പൻകോട് മുരളി പുസ്തകത്തിൽ പറയുന്നു. മാരാരിക്കുളത്ത് കരുതിക്കൂട്ടിയാണ് വി എസിനെ തോൽപ്പിച്ചതെന്നും പാർട്ടി സംസ്ഥാന കമ്മിറ്റി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ കൂടിയ യോഗത്തിൽ സുശീല ഗോപാലന്റെ പേര് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കപ്പെട്ടുവെങ്കിലും ഉടൻ തന്നെ ഇ കെ നയനാരുടെ പേരും നിർദ്ദേശിക്കപ്പെടുകയും ആ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതിരുന്ന എം എൽ എ ആവാതിരുന്ന ഇ കെ നായനാർ രണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടുവെന്നും പുസ്തകത്തിലുണ്ട്. വി എസ് അന്തരിച്ചപ്പോൾ ഇക്കാര്യങ്ങളടക്കം ചൂണ്ടിക്കാട്ടി ലേഖനമെഴുതിയ മുരളിയെ തള്ളി C P M രംഗത്ത് വന്നിരുന്നു. മുരളിക്കിപ്പോൾ പാർട്ടിയുമായി ബന്ധമില്ലെന്നും പുസ്തകം വിറ്റുപോകാനാണ് കള്ളങ്ങൾ എഴുതുന്നത് എന്നായിരുന്നു സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രതികരണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ആലപ്പുഴയിലെ ഏറ്റവും ശക്തനായ നേതാവായിരുന്ന ഡി സുഗതനെ പതിനായിരത്തോളം വോട്ടിന് തോൽപ്പിച്ച് വി എസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടത് കൂടെ നിന്നവർ തോൽപ്പിച്ചതാണെന്ന് പുസ്തക രചയിതാവ് പറയുന്നു. ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറും ട്രേഡ് യൂണിയൻ നേതാവും വി എസിന്റെ സ്ഥിരം വിമർശന വിമർശകനുമായിരുന്ന ടി കെ പളനിയെ വി എസിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറിയും ചീഫ് ഇലക്ട്രൽ ഏജന്റുമാക്കിയത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള സാധ്യത അനായാസമാക്കിയെന്നും പുസ്തകത്തിൽ പറയുന്നു. ജനകീയ സമരങ്ങളിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത ഉറച്ച കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു വി എസ് എന്ന് അദ്ദേഹത്തിന്റെ നിലപാടുകളുടെയും സമരങ്ങളുടെയും ചരിത്രം മുൻനിർത്തിക്കൊണ്ട് ഗ്രന്ഥകാരൻ പ്രസ്താവിക്കുന്നു. ഇടമലയാർ കേസ്, കോഴിക്കോഴ, മതികെട്ടാൻമല, മുത്തങ്ങ സമരം, കാസർകോട്ടെ എൻഡോസൾഫാൻ ദുരന്തം, പൂയംകുട്ടി വനം കയ്യേറ്റം, വിവിധ പെൺവാണിഭ കേസുകൾ തുടങ്ങിയ വിഷയങ്ങളിൽ വി എസ് എടുത്ത നിലപാടുകളും വിട്ടുവീഴ്ചയില്ലാത്ത നടപടികളും പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്. തുടർച്ചയായി പാർട്ടി നേതൃത്വത്തോട് ഇടയേണ്ടി വന്ന വി എസിന്റെ നിലപാടുകൾക്ക് കൂച്ചുവിലങ്ങിടാൻ പാർട്ടി സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചത് സ്ഥാനാർത്ഥിത്വം വിലക്കിക്കൊണ്ടായിരുന്നുവെന്നും അതിന് കാരണമായി നിരത്തിയത് വി എസ് ന്യൂനപക്ഷ വിരുദ്ധനും വികസന വിരുദ്ധനുമാണെന്ന് സ്ഥാപിച്ചുകൊണ്ടായിരുന്നുവെന്നും പിരപ്പൻകോട് മുരളി ആരോപിക്കുന്നു. പാർട്ടി സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനത്തെ അട്ടിമറിച്ച ജനരോഷവും ഒടുക്കം വി എസിനെ മത്സരിപ്പിക്കാനുള്ള തീരുമാനത്തിൽ പാർട്ടി എത്തിച്ചേർന്നതിനെക്കുറിച്ചും മലമ്പുഴയിൽ മത്സരിപ്പിച്ചതിനെക്കുറിച്ചും പുസ്തകത്തിൽ വിവിധ പത്രങ്ങളിലെ റിപ്പോർട്ടുകൾ സഹിതം വ്യക്തമാക്കുന്നുണ്ട്. വി എസ് കമ്മ്യൂണിസ്റ്റ് മനുഷ്യാവതാരം പുതിയ രാഷ്ട്രീയ ചർച്ചകൾക്കും വെളിപ്പെടുത്തലുകൾക്കുമാണ് വഴിവെച്ചിരിക്കുന്നത്. അടവുകൾ പതിനെട്ടും പയറ്റിയിട്ടും ചതിക്കുഴികൾ പലതൊരുക്കിയിട്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്തൊക്കെ ചെയ്യണം, എന്ത് ചെയ്തുകൂടാ എന്ന് കാലത്തും ഉച്ചയ്ക്കും വൈകിട്ടും ദൂതന്മാർ വശം തിട്ടൂരങ്ങൾ മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടും കയ്യിൽ വന്ന അധികാര ജനങ്ങൾക്ക് പ്രയോജനപ്പെടും വിധം എങ്ങനെ വിനിയോഗിക്കണമെന്നറിയാമായിരുന്നു അരനൂറ്റാണ്ടിലേറെ പൊതുപ്രവർത്തന പാരമ്പര്യമുള്ള കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന വി എസ് അച്യുതാനന്ദന്. അതിനെതിരെ മന്ത്രിമന്ദിരങ്ങളിലിരുന്ന് വിധേയന്മാരായ തൊമ്മിമാർ എത്ര ആഭ്യന്തരം കളിച്ചാലും ജൂനിയർ മുണ്ടശ്ശേരിമാർ പ്രഭാഷിച്ചാലും ഫ്രാങ്കി ശിഷ്യന്മാർ ധനകാര്യ കസർത്ത് കളിച്ചാലും അച്ചടക്കത്തിന്റെ ഉമ്മാക്കി കാട്ടി പേടിപ്പിച്ചാലും അഴിമതിക്കാർക്കും ഭൂമാഫിയകൾക്കും പെൺവാണിഭക്കാർക്കുമെതിരെ തന്റെ ഉറയിൽ നിന്നൂരിയ വാൾ ഫലം കാണാതെ ഉറയിലിടുകയില്ല എന്ന ഒരു പോരാളിയുടെ നിശ്ചയദാർഢ്യത്തെ തളയ്ക്കാൻ ഒന്നേ മാർഗമുള്ളൂ: യുദ്ധഭൂമിയിൽ നിന്ന് സൈന്യാധിപനെ പിൻവലിക്കുക. ഇനി ഒരിക്കലും ഈ മനുഷ്യനെ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാതിരിക്കുക. രണ്ടായിരത്തി ആറിൽ ഒഴിവാക്കാനുള്ള ന്യായം വികസന വിരുദ്ധൻ, ന്യൂനപക്ഷ വിരുദ്ധൻ, ഈ മനുഷ്യന്റെ നേതൃത്വത്തിൽ മത്സരിച്ചാൽ നേതാവും തോൽക്കും മുന്നണിയും തോൽക്കും എന്നതായിരുന്നു. തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ മുന്നണിക്ക് തൊണ്ണൂറ്റിയെട്ട് സീറ്റ്, വി എസിന് ഇരുപതിനായിരത്തിനുമേൽ ഭൂരിപക്ഷം. അതുകൊണ്ട് ആ ന്യായം പറയാനായി യുറേക്ക പോലെ കിട്ടി ഒരു കാരണം: അനാരോഗ്യം, വാർദ്ധക്യം. വി എസിന് വയസ്സ് എൺപത്തിയെട്ട്. എങ്ങനെയുണ്ട് ബുദ്ധി? ഒന്നുണ്ട്, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായാലും വി എസ് അച്യുതാനന്ദൻ ഒരിക്കൽ കൂടി മുഖ്യമന്ത്രിയാകരുത്. അതിനുള്ള സമർത്ഥമായ ബുദ്ധിജീവിക്കളി ഒടുവിൽ വിജയം കണ്ടു. രണ്ടായിരത്തി പതിനൊന്നിൽ എൽ ഡി എഫിന്റെ തോൽവിയുടെ അടുത്ത വിജയം എൽ ഡി എഫിന് അൻപത് സീറ്റ് കണക്ക് കൂട്ടിയിരുന്ന സ്ഥാനത്ത് അത് അറുപത്തിയെട്ട് സീറ്റ് വരെയായി ഉയർന്നു. പിണറായിയെ കടുത്ത രീതിയിൽ വിമർശിച്ചുകൊണ്ടാണ് പിരപ്പൻകോട് മുരളിയും രംഗത്ത് വന്നിരിക്കുന്നത്. അതിൽ വി എസിന്റെ എല്ലാ പോരാട്ടങ്ങളെയും കുറിച്ച് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട് ആ പുസ്തകത്തിൽ. News desk Malayalivartha Inside.